ഷോൺ, ഇവിടെ ഇപ്പോ ഒന്ന് ഈ വിഷയത്തിൽ ഒരു പരിസമാപ്തി ആയതാണ്. വിദ്യാഭ്യാസ മന്ത്രി ഇന്ന് അദ്ദേഹത്തിന്റെ നിലപാട് മയപ്പെടുത്തിയിട്ടുണ്ട്.
സംശയമുണ്ടോ? സംശയമുണ്ട്.
സ്കൂൾ വിശദീകരിച്ചതോടുകൂടി ആ കാര്യത്തിലൊരു ഫൈനാലിറ്റി വന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞല്ലോ, ഇനിയിപ്പോ അത് കുത്തിപ്പൊക്കേണ്ട കാര്യമുണ്ടോ ആരെങ്കിലും?
എന്റെ ഭായി ചതിക്കരുത്, ഉപജീവനമാ.
ഒറ്റ കാര്യം, ഇതൊരു പ്ലാൻഡ് ഓപ്പറേഷനാണ്. കൃത്യമായി വളരെയേറെ SDPIക്ക് ശക്തിയുള്ള ഒരു പ്രദേശത്ത് അതിന്റെ നടുക്കിരിക്കുന്ന ഒരു സ്കൂളിൽ അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നം ഉണ്ടാക്കുന്നു.
എന്റെ ബ്രെയിൻസിൽ കുറെ ബുദ്ധികൾ ഉദിച്ചു വരുന്നു.
പിറ്റേ ദിവസം SDPI ആവശ്യപ്പെട്ട എന്താണ്? ഇത് സർക്കുലർ ആക്കണം. അത് സ്റ്റേറ്റ് മുഴുവൻ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയാണ്. കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന മതേതരത്വത്തിന്റെ പേര് മതേതരത്വം എന്നല്ല, അതിന്റെ പേര് അൽ മതേതരത്വം എന്നാണ്. അത് ഇസ്ലാമിക് സ്റ്റേറ്റ് അവരുടെ പരമാധികാരം പ്രഖ്യാപിക്കുന്നതിന്റെ തലേദിവസം വരെ അവർ പറയുന്ന മതേതരമാണ് ഈ മതേതരത്വം.
ആ വർത്താനം പറയരുത്.
കേരളത്തിൽ ഇപ്പോൾ നടക്കുന്ന
SDPI എന്ന് പറയുന്നത് ഒരു MLA പോലും ഇല്ലാത്ത ഒരു സംഘടനയല്ലേ? അല്ലെ, SDPI പറയുന്നതനുസരിച്ചാണോ ഇവിടുത്തെ മറ്റു പ്രസ്ഥാനങ്ങളൊക്കെ പ്രവർത്തിക്കുന്നത്?
അതൊന്നും എനിക്കറിയാം. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
MLA ഒരു ഭരണത്തെ തന്നെ നിയന്ത്രിക്കുന്ന സംഘടനയായി അവർ മാറിക്കഴിഞ്ഞു. എന്തിനാണ് അവർക്ക് MLA?
പിതാവാണ് അവിടെ പോയി അല്ലാഹു അക്ബർ വിളിച്ചത്.
പരമകാരുണികനായ അല്ലാഹു.
ഇവിടുത്തെ പ്രതിപക്ഷ നേതാവൊക്കെ അവർ പറയുന്നത് അപ്പുറത്തോട്ട് പോവില്ല. വഖഫ് വിഷയത്തിൽ ഇന്നലെ ഡിവിഷൻ ബെഞ്ചിന്റെ വിധി ഉണ്ടായിട്ട് പോലും ആ പാവപ്പെട്ട മുനമ്പങ്കാർക്ക് എന്തുകൊണ്ട് നീതി കൊടുക്കുന്നില്ല?
എന്റെ പൊന്നു ജോസ്പേട്ട, ഇനിയെങ്കിലും ഈ പന്നത്തരം പറച്ചിലൊന്ന് നിർത്ത്.
ഇവരെ പേടിച്ചിട്ട് എന്തുകൊണ്ടാ? എന്തിന് കോതമംഗലത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്? അത് ലൗകികമെന്ന് മതപരിവർത്തനത്തിന്റെ പേരിൽ
പ്രണയം നടിച്ചുള്ള വിവാഹ വഞ്ചനയെ നിങ്ങൾ ഏത് പേരിട്ട് വിളിച്ചാലും ഞങ്ങൾക്ക് വിരോധമില്ല. ഞങ്ങൾ അതിനെ വിളിക്കുന്നത് ലവ് ജിഹാദ് എന്നാണ്. ഇപ്പൊ സർക്കാരിന്റെ ലേഖനിൽ അത് ലവ് ജിഹാദ് അല്ലായിരിക്കും.
നീ കൂടുതൽ വിശദീകരിച്ച് നാറാൻ നിൽക്കണ്ട.
എന്റെ പൊന്നാര പീഫിയുടെ മോനെ, ആ പാവപ്പെട്ട ജഗതി ശ്രീകുമാറിന്റെ മകള് ഹിന്ദുവായ പെൺകുട്ടിയെ, ആ പെൺകുട്ടിയുടെ മതവിശ്വാസം നിലനിൽക്കുകയാണോ നീ വിവാഹം കഴിച്ചത്?
പുലിയുടെ വായിലേക്കാണ് ഞാൻ ഓടിക്കറിയത്.
ആ പെൺകൊച്ചിനെ നീ മതം മാറ്റിയില്ലടാ, ക്രിസ്ത്യാനിയാക്കിയിട്ടില്ലേ കല്യാണം കഴിച്ചു? അന്ന് ജഗതി ശ്രീകുമാർ നിനക്ക് വിവാഹം കഴിച്ച് തരാനുള്ള കാരണം എന്താ മതം മാറ്റിയിട്ട്?
ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ.
ആരോപണം ഉന്നയിച്ചിട്ട് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തിട്ട് ആത്മഹത്യ കുറിപ്പ്
കാരണമല്ല എന്ന് പോലീസിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞു. കോതമംഗലത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത ലവ് ജിഹാദ് കാരണമല്ല. പച്ചക്കള്ളങ്ങൾ, വർഗീയത പറയാൻ ഷോൺ ജോർജിനെ
നമ്മളെ കുറ്റപ്പെടുത്തരുത് കേട്ടോ.
പച്ചക്കള്ളം ചർച്ചയുടെ അവസാനത്തിൽ
വേറെ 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 വിഷയങ്ങളാണ്. ഇതിപ്പോ സൗഹാർദ്ദപരമായി പരിഹരിക്കുക, കേരളത്തിന്റെ സാമൂഹ്യ അന്തരീക്ഷം ഗുണകരമായി നല്ല നിലയ്ക്ക് മുന്നോട്ട് പോവുക എന്നുള്ളത് മാത്രം. ഷൈജു ആന്റണി എന്തെങ്കിലും, രാജു പേരെങ്കിലും പറഞ്ഞ പെട്ടെന്ന് പറഞ്ഞു.
ഇനി ഞാൻ പറയാൻ പോകുന്ന സത്യങ്ങൾ കേട്ടാൽ ബഹുമാനപ്പെട്ട കോടതി വരെ ഞെട്ടും.
ഷോൺ ജോർജ് ഇപ്പോഴും ഇങ്ങനത്തെ ഈ പേടിയിൽ നടക്കരുത്. നിങ്ങൾ മുനമ്പൊക്കെ പറഞ്ഞല്ലോ, മുനമ്പം നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ പോയിട്ട് കരമടയ്ക്കാന്ന് പറഞ്ഞല്ലേ, എന്താ ഇപ്പോഴും പറ്റിയിട്ടില്ലല്ലോ?
പിടിച്ച് പിടിച്ച് പിടിച്ച്
പേടിയുള്ള
അത് ഭരണഘടനാ വിരുദ്ധമായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. വഖഫ് നിയമ ഭേദഗതി ഭരണഘടനാ വിരുദ്ധമായിരുന്നു, ഒരു തർക്കവുമില്ല.
അവനവനുണ്ടെന്ന് കാണിച്ചു കൊടുക്കണം. തണ്ടല്ലേ? എന്താ പറ്റോ? പറ്റില്ല.
അതിനകത്ത് കോടതി അതിന്റെ പല്ലുകൾ ഒടിച്ചു കളഞ്ഞു. പക്ഷെ എന്നാലും ഉണ്ട്. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് ഈ കൊളങ്ങൾ അൽ മതേതരത്വം നിങ്ങളുടെ ഹിന്ദുത്വ പ്രചരണമാണ് പ്രശ്നം.
അവനെ കൊണ്ട് പറ്റണമെന്നല്ല അവന് പറയാൻ പറ്റുള്ളൂ.
ഹിന്ദുത്വ വർഗീയതാണ് പ്രശ്നം. ആ ഹിന്ദുത്വ വർഗീയത ഷോൺ ജോർജ് പറഞ്ഞ ഏറ്റവും ക്രൂരമായ മുഖത്ത് കേരളത്തിൽ നടക്കുകയാണ്.
എല്ലാവരെയും അവരവരുടെ മതത്തിൽ നിന്നുകൊണ്ട് ആ സ്നേഹത്തിനും ഇഷ്ടത്തിനും ഒന്നും മതമില്ല എങ്കിൽ എന്തുകൊണ്ട് ആ പെൺകുട്ടിനെ ഹിന്ദു മതത്തിൽ നിന്ന് തന്നെ വിവാഹം കഴിക്കായിരുന്നത്? ആ പെണ്ണിനെ ആ പെൺകുട്ടിയുടെ വിശ്വാസത്തിൽ നിലനിൽക്കെ തന്നെ എന്തുകൊണ്ട് വിവാഹം കഴിച്ചില്ല? എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിയാക്കിയത്? അപ്പൊ നീ പറയും ആ പെൺകുട്ടി പറഞ്ഞിട്ടാണ്. ഞങ്ങൾ വിശ്വസിച്ചു.
ഭഗവാനെ, എന്റെ സമയം ഭയങ്കര.
ഇനിയും വേണമെങ്കിൽ വിശ്വസിക്കാം. നീയും PC George ചേട്ടനും പറഞ്ഞൊക്കെ ഞങ്ങൾ വിശ്വസിക്കും കേട്ടാ.
നിക്കരിക്കണ്ടേ പള്ളിയിൽ പോയി അഞ്ചേരം നിസ്കരിക്കണം, മനസ്സിലായ?
നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിച്ചത് എല്ലാവരും ഒരുമിച്ചിരുന്നാണ്. രാമനും തോമസും അബ്ദുള്ളയൊക്കെ ഒരുമിച്ച് ഒരു ബെഞ്ചിലിരുന്ന് പഠിച്ചാണ് ഈ കേരളം ഇങ്ങനെ കേരളമായത്.
എന്നാ കാണാം. ഓ കാണാം.
Mass, if I'm drunk, baby dance, simple moves தெரியாது, only നാടൻ moon walk.